ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ജയറാമേട്ടനെ നായകനാക്കി മിഥുൻ മാനുവൽ തോമസ് ഒരുക്കിയിരിക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് അബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ റിവ്യൂ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള ജഗദീഷേട്ടൻ, അതോടൊപ്പം ജയറാം, മിഥുൻ മാനുവൽ തോമസ് തുടങ്ങിയവരൊക്കെ പറഞ്ഞ കമന്റുകളാണ് ഇപ്പോൾ ശ്രദ്ധേയമായിട്ട് മാറിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ട്രെയിലർ ഇതിനോട് തന്നെ സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ തരംഗമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ജയറാമേട്ടന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ റിലീസായിട്ടാണ് അബ്രഹാം ഓസ്ലർ തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. ഈ സിനിമയ്ക്ക് വേണ്ടി ഇതിനോട് തന്നെ വലിയൊരു പ്രേക്ഷകർ തന്നെയാണ് കാത്തിരിക്കുന്നത്. ചിത്രത്തിന് വലിയൊരു ഹൈപ്പ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ രണ്ട് ഘടകങ്ങളാണുള്ളത്. ഒന്ന്, മമ്മൂട്ടിയും അതോടൊപ്പം തന്നെ ജയറാമും ഒന്നിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. മമ്മൂക്ക ഒരു സാധാ ചിത്രത്തിലൊന്നും കൊണ്ട് ഒരു ഗസ്റ്റ് റോൾ വെക്കുകയെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു ത്രില്ലർ സ്വഭാവത്തിലുള്ള ചിത്രത്തിൽ മമ്മൂട്ടിയുടെ ക്യാരക്ടർ എന്താണെന്നറിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. രണ്ട്, ഇതിന്റെ ഡയറക്ടർ മിഥുൻ മാനുവൽ തോമസ്. അദ്ദേഹത്തിന്റെ റീസെന്റ് ഇറങ്ങിയ ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ അഞ്ചാം പാതിര. അതോടൊപ്പം തന്നെ അടുത്തിടെ ഈ ഒരു ഡയറക്ടർ തിരക്കഥ ചെയ്ത ചിത്രം നോക്കുകയാണെങ്കിൽ ഗരുഡൻ. അങ്ങനെ എല്ലാ സവിശേഷതകളോടും ത്രില്ലർ സ്വഭാവം ഒട്ടും ചോരാത്ത ഒരു സിനിമയായിരിക്കും അബ്രഹാം ഓസ്ലർ എന്ന് നമുക്ക് നൽകുന്ന പ്രതീക്ഷ. അതോടൊപ്പം ചിത്രത്തിൽ വലിയൊരു താരനിര അണിനിരക്കുന്നുണ്ട്. അർജുൻ അശോകൻ, ജഗദീഷ്, ദിലീഷ് പോത്തൻ, അനശ്വര രാജൻ, ദർശന നായർ, സെന്തിൽ കൃഷ്ണ എന്നൊക്കെയാണ് ഇപ്പോഴത്തെ ജഗദീഷും അതോടൊപ്പം മിഥുൻ മാനുവൽ തോമസ് ഒക്കെ ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ജഗദീഷ് പറഞ്ഞിരിക്കുന്നത് ജയറാമിന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയൊരു വിജയമായിട്ട് മാറാൻ സാധ്യതയാണ് ഈ ഒരു ചിത്രം. അദ്ദേഹത്തിന്റെ റീസെന്റ് ആയിട്ട് ഇറങ്ങിയ ചിത്രങ്ങൾ പോലെയല്ല ഇത്. അദ്ദേഹത്തിന്റെ ഫുൾ പവറും ഫുൾ എനർജിയും കൊടുത്ത് അദ്ദേഹത്തിന് നമുക്ക് തിരിച്ച് വീണ്ടും തിയേറ്ററിൽ ആഘോഷമായിട്ട് കാണാൻ പറ്റിയ ഒരു ചിത്രം തന്നെയായിരിക്കും അബ്രഹാം ഓസ്ലർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദിലീഷ് പോത്തൻ ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, ഈ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഞാൻ ജയറാമേട്ടനോട് ഒരു കാര്യം പറഞ്ഞു. ജയറാമേട്ട, നിങ്ങളെ വെച്ച് എനിക്കൊരു സിനിമ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അത്രയും പോസിറ്റീവ് റിപ്പോർട്ട് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനും നല്ല ഫുൾ കോൺഫിഡൻസ് ആണ് ചിത്രത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇവർ പറഞ്ഞിരിക്കുന്ന അഭിപ്രായങ്ങൾ സത്യമാണെങ്കിൽ ചിത്രം ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയൊരു വിജയമായിട്ട് മാറുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. റീസെന്റ് ആയിട്ട് ജഗദീഷ് പറഞ്ഞ ഒരു ഇന്റർവ്യൂ പറഞ്ഞത് നേരെ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച്. എന്തൊക്കെയാണ് ആ ഒരു സിനിമ വമ്പം വിജയം നേടിയത് കൊണ്ട് തന്നെ നമുക്ക് ജഗദീഷേട്ടന്റെ വാക്കുകൾ വിശ്വസിക്കാൻ പറ്റുന്നതാണ് ഇപ്പോൾ നമുക്ക് തോന്നുന്നത്. എന്തൊക്കെയാണ് അബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന വലിയൊരു വിജയമായിട്ട് മാറാൻ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങൾ എത്ര പേരാണ് നാളെ ഈ ഒരു സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.